ഇന്ന് ശരിക്കും പറഞ്ഞ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഈ ഷാനവാസ് തളർന്നു വീണപ്പോഴത്തേക്കും ഉണ്ടായ ചില സംഭവ വികാസങ്ങളൊക്കെ തന്നെ അവിടെ എടുത്ത് കാണിക്കുകയുണ്ടായി. അത് കാണിച്ചതിന് ശേഷം നിങ്ങൾ എട്ടോ ഒൻപതോ മിനിറ്റ് നേരമാണ് ബിഗ് ബോസ് ഇത്രയും പറഞ്ഞതിന് ശേഷവും നിങ്ങൾ ഷാനവാസിനെ അവിടെ പിടിച്ചിരുത്തിയത് എന്നുള്ള തരത്തിൽ പറയുകയുണ്ടായിരുന്നു. അത് അവിടെ ഒരു ഡ്രാമ നിങ്ങൾ അവിടെ ആ വഴക്ക് ആ സമയത്തും ഉണ്ടാക്കി എന്നുള്ള തരത്തിൽ പറയുന്നുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് പെണ്ണുങ്ങളും അതോടൊപ്പം തന്നെ ഈ ആണുങ്ങളും ഉൾപ്പെടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിന്റെ ഇടയിൽ അനീഷ് മാത്രമാണ് ഷാനവാസിന്റെ അടുത്ത് പറയുന്നത്, പെട്ടെന്ന് എഴുന്നേൽക്ക്, ഹാർട്ടിന്റെ കാര്യമാണ്, നമുക്ക് പെട്ടെന്ന് പോകാം പെട്ടെന്ന് പോകാം എന്നുള്ള തരത്തിൽ ഈ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ. എന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുകയുണ്ടായി അവിടെ അനീഷ് മാത്രമാണ് അവരുടെ അടുത്ത് പറഞ്ഞത് എന്നുള്ള തരത്തിൽ. ശരിക്കും ആ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും എടുത്തിട്ടപ്പോഴത്തേക്കും ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം ബാക്കിയുള്ളവരെല്ലാവരും അവിടെ വയ്യാതിരിക്കുന്ന ഒരാളെ അവിടെ ഇരുത്തിയിട്ട് അവിടെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അനീഷ് മാത്രമാണ് ഷാനവാസിനെ പിടിച്ചു വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാ എന്നുള്ള തരത്തിൽ പറയുന്നത് തന്നെ. അനീഷ് തന്നെ അത് എഴുന്നേറ്റ് നിന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് ഞാൻ പലപ്പോഴായിട്ട് ഞാൻ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ആ ഒരു തരത്തിൽ നമുക്ക് പോകാം, ആ ഒരു തരത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം എന്നുള്ളതൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ലാലേട്ടന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും അതിനുള്ളിൽ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും കണ്ടസ്റ്റൻസിന് തന്നെ അത് മനസ്സിലായി കാണും. കാരണം എന്താണ് അവരവിടെ ഒരാൾക്ക് വയ്യാതായപ്പോഴത്തേക്കും നടത്തിയ ഒരു തരം വൃത്തികെട്ട സ്വഭാവം എന്നുള്ളത് അവിടെ ഉള്ളവർക്ക് തന്നെ അത് കറക്റ്റായിട്ട് ബോധ്യമായി കാണും. അതിൽ അനീഷ് മാത്രമാണ് വ്യത്യസ്തനായിട്ട് നിന്നതെന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.